നമ്മുടെ ശരീരത്തിൽ നമ്മൾ നിയന്ത്രിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു സാധനമുണ്ട്. അതെന്താ? നമ്മുടെ ഹൃദയമാണ്. അത് നമ്മൾ നിയന്ത്രിക്കാൻ വിചാരിച്ചാൽ കഴിയുമോ? അത് മിടിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അതിനേക്കാൾ വേഗതയിൽ പ്രവർത്തിക്കും നമ്മുടെ മനസ്സ്. ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് യോഗന്റെ പ്രധാന ഉദ്ദേശം. മനസ്സിനെ നിയന്ത്രിക്കുക. അപ്പോൾ മനസ്സ് ഒരു കുരങ്ങനെ മാതിരി ചാടി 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 നിൽക്കും.
ഇപ്പൊ
ചിലർ കാണാ ഉറക്കത്തിൽ എണീറ്റ് ചിന്തിക്കാൻ തുടങ്ങും.
അഞ്ഞൂറ്റി അഞ്ഞൂറ് ബൂത്ത് അങ്ങനെ അഞ്ഞൂറ് ചേർത്താൽ
നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടോ? ഒരു ചിന്ത വന്നാൽ അത് അവസാനിക്കില്ല, വീണ്ടും വീണ്ടും അതിന് പിന്നാലെ പിന്നാലെ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഉറക്കം നഷ്ടപ്പെടും. എന്നിട്ട് ചിന്തിക്കുന്നത് എന്താ? ഒരാവശ്യമില്ലാത്ത ഒരു കാര്യമില്ല ആ ചിന്തകൾ.
അല്ല, ആയിരം കൊടുക്കുക കേട്ടോ.
ഉറക്കം നഷ്ടപ്പെടുകയും ചെയ്യും, ആരോഗ്യം നഷ്ടപ്പെടും.
ആയിരം ചില്ല.
അപ്പോൾ ഈ ബെഡ്റൂം എന്ന് പറയുന്ന സാധനം എന്തിനുള്ളതറിയോ?
പ്രതിവാരത്തിലില്ലല്ലേ?
ഉറങ്ങാനുള്ളതും മറ്റൊരു കാര്യത്തിനുള്ളതും.
പട്ടികയിൽ പോസ്റ്റ് ചേർത്തല്ലേ ആ ബുക്കിലുള്ള അല്ല,
രണ്ട് കാര്യത്തിന് ബെഡ്റൂം ഉപയോഗിക്കാൻ പാടില്ല.
പാസ്ബുക്ക് നോക്കിക്കോളി.
അവിടേക്ക് ചിന്തകൾ പുറത്തു വെക്കണം.
പ്രതിവാരം പേരാക്കാം.
സർവീസ് ചാർജ്
നമ്മുടെ സംഘത്തിൽ
അത് ബുക്കിലുണ്ട്.
തീരെ ഞാൻ ആയിരം ചേർത്തുണ്ട്.
രാഷ് നമ്മുടെ സംഘത്തിൽ രാഷ്ട്രീയവും നമ്മൾ പുറത്ത് വെച്ചിട്ട് അകത്തേക്ക് വരാൻ പറയും എന്നതുപോലെ ബെഡ്റൂമിനെ പുറത്ത് വെച്ചിട്ട് വേണം ഉറങ്ങാൻ പോകാൻ.
ആ, പ്രതിവാരം ആയിരം.
ചിന്തകളൊക്കെ അവിടെ മാറ്റി വെക്കുക.
എന്റെ പട്ടിക
അപ്പോൾ ചിന്തകളെ നമ്മൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്
നൂറ്.
നാല് പൂജ്യം
ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ആവശ്യമുള്ള ചിന്തകൾ വേണോ? ഒന്ന് സ്വയം പരിശോധിച്ച് നോക്കിയാട്ടെ. നമുക്ക് ചെയ്ത് ചെയ്യേണ്ടാത്ത അല്ല ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്നുണ്ട്. നമ്മൾ അയാളെ പറ്റി ചിന്തിച്ചിട്ട് എന്താ കാര്യം? നമ്മളെന്ത് ചെയ്യണം, നമ്മളെന്താണ് അടുത്ത നമ്മുടെ പ്രവൃത്തി, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ കാര്യങ്ങളെ നമുക്ക് ചിന്തിക്കാനുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ഒരു കാര്യമില്ലാത്ത സംഗതികളൊക്കെ തള്ളി വാരി വലിച്ചെറിയുക.
മൂന്ന് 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 മൂന്ന്
എന്നിട്ട് നമ്മൾ ഉറക്കം നഷ്ടപ്പെടും, സ്വസ്ഥത നഷ്ടപ്പെടും.
തൊള്ളായിരത്തി
അതേപോലെ തന്നെയാണ് നമ്മൾ എന്തിനാ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കിയാട്ടെ, എന്തിനാ ജീവിക്കുന്നത്?
അല്ലേ?
ഇന്നിപ്പോൾ ഒരാളായിട്ട് സംസാരിക്കണ്ടേ, വലിയ ധനാഢ്യനാണ്.
മുപ്പത് പാസ്ബുക്ക് നോക്കിയോ?
അപ്പോൾ അയാൾ വരുന്നത് ഒരു ഒരു സുഖമില്ല, ഒരു സ്വസ്ഥതയില്ല. അപ്പൊ എന്താ സംഭവം? വരുമാനം കുറച്ച് കുറഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരുമാനം കുറഞ്ഞു, പക്ഷെ ഇവിടെ ഒരു ദിവസം ഒരു ആയിരം ഉറുപ്പ്യ കിട്ടുന്ന പണിക്ക് പോകുന്ന ഒരാൾ ഒരാഴ്ച പണിക്ക് പോയാൽ നല്ല സ്വസ്ഥമായി ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഇത്രയും പണം കിട്ടിയിട്ട് നിങ്ങൾ എന്താ അതുകൊണ്ട് അനുഭവിക്കുന്നത്? ആകെ അനുഭവിക്കുന്നത് എന്താണ്? ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, നല്ല വീട്ടിൽ താമസിക്കുന്നു. വേറൊരു കണ്ണിലുള്ള അഴക്, കണ്ണിൻ്റെ അഴകിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരും പലതും അനുഭവിക്കുന്നത്. ഈ അഴകിൻ്റെ കുറവുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ആവശ്യമില്ലാതെ ദുഃഖിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ വിശപ്പ് അനുഭവിക്കുക എന്നുള്ള അവസരമുള്ളൂ. അത് കിട്ടിയാൽ തന്നെ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. നമ്മളെന്താ ചെയ്യുന്നത്? മറ്റുള്ളവരുടെ കണ്ണിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ധനം നശിപ്പിക്കുന്നുണ്ട്. അത് കല്യാണം ആയിക്കോട്ടെ, വീടിൻ്റെ കാര്യമായിക്കോട്ടെ, മറ്റ് പിന്നെ ഒരു വരുമാനമില്ലാത്ത സ്വത്ത് വാങ്ങിയിട്ട് ആളുകൾ കണ്ടിട്ടില്ലേ? ഒരു വരുമാനം ഉണ്ടാവില്ല സ്വത്തുനിന്ന്, ലക്ഷങ്ങളും കോടികളും അവിടെ മുടക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ഇവൻ ഇങ്ങനെ അസ്വസ്ഥമായിട്ട് നടക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് ചോദിച്ചാൽ കുറെ പണം ഉണ്ടാക്കിയല്ല, കുറെ പേരെടുക്കല്ല, അധികാരം ഉണ്ടാക്കിയല്ല, മനസ്സിനെ സ്വസ്ഥമാക്കി വെക്കാൻ കഴിയുക, ആ ആനന്ദം അനുഭവിക്കുക എന്നുള്ളതാണ്. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വാക്കുകൾ.